ELEGANZ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് വീണ്ടും നല്ല നല്ല കുറച്ച് ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നല്ല അടിപൊളി മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഈ ഒരു സെയിം മെറ്റീരിയൽ നമ്മളൊരു കുറച്ച് ദിവസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓർഡേഴ്സൊക്കെ എല്ലാവർക്കും എത്തിയിട്ടുണ്ട്. ഏകദേശം ഇതേ വർക്ക് തന്നെ, വർക്കിൻ്റെ ഡിസൈനാണ് വ്യത്യാസമുള്ളത്. വളരെ നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു എല്ലാ ഭാഗത്തുനിന്നും നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ വീണ്ടും അതേ പാറ്റേണിൽ തന്നെയുള്ള ഒരു പുതിയ മെറ്റീരിയലൂടെ കൊണ്ടുവന്നേക്കുവാണ്. രണ്ട് പാറ്റേണിലുള്ള ഐറ്റംസ് ആണ് കേട്ടോ നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇപ്പം മെസ്സേജ് നമ്മളുടെ കമൻറ്റ് വിന്നറിനെ നമ്മൾ എടുത്തിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. നമ്മുടെ വീഡിയോസ് നിങ്ങൾ സ്റ്റാറ്റസ് ആയിട്ടും കൂടി ഇടുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യം തന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ അപ്പം നമുക്ക് റെഗുലറായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കൊരു ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തിടുക. അപ്പം നമ്മൾ അതിനകത്ത് ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു വീഡിയോസ് കയറി വരും. അതല്ലെങ്കിൽ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ എപ്പോൾ വീഡിയോസ് ഇടുന്നോ അപ്പോൾ തന്നെ അതിൻ്റെ ലിങ്ക് ആ ഗ്രൂപ്പിലേക്ക് ഇടും. അങ്ങനെ നമുക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പാണ്. അപ്പോൾ നമുക്ക് പിന്നീട് എപ്പോഴായാലും നമുക്ക് ആ വീഡിയോ കാണാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പുറകിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് നമുക്കത് പെട്ടെന്ന് കാണാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന് കിടക്കുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അത് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഗ്രൂപ്പ് കൂടിയുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നേക്കുന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മളെപ്പോഴായാലും അങ്ങനെ തന്നെയാണ് കൊണ്ടുവരാറ്. അപ്പോൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു എന്താ പറയുക, ഒരു സിൽക്കിൻ്റെ പാറ്റേണിൽ വരുന്ന ഒരു ഐറ്റമാണ്. അതിനകത്തേക്ക് വൈറ്റ് ത്രെഡ് വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് ആ ത്രെഡ് വർക്ക്. പിന്നെ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ഇപ്പം നന്നായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബ്രിക്ക് റെഡ് കളറിലാണ് ഇത് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ദാ ഫസ്റ്റ് വൺ ഇത് വരും. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ആ ഒരു നെക്കിൻ്റെ പോർഷനിൽ നല്ല ഹെവി ആയിട്ട് തന്നെയാണ് കേട്ടോ വർക്ക് പോയേക്കുന്നത്. വർക്കിൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് നോക്കിയോളൂ. നല്ല ഭംഗിയായിട്ടാണ് വർക്ക് വന്നേക്കുന്നത്. സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓൾറെഡി ഒരു കാശ്മീരി സിൽക്ക് പോലത്തെ അങ്ങനത്തെ ഒരു സിൽക്കിൻ്റെ പാറ്റേണിലുള്ള മെറ്റീരിയൽ ആണ്. നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ദാ ഇങ്ങനെ വരും. ഇതൊരു ഇത്ര പോർഷൻ ദാ ഇങ്ങോട്ടേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നല്ലൊരു ഐറ്റം തന്നെയാണ്. സെയിം കളറിൽ ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ദുപ്പട്ട വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെയിം കളറിൽ തന്നെ നല്ലൊരു വർക്ക് കൊടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഈ ഒരു റേറ്റിലൊന്നും വരുമ്പം ഇത്രയും ഹെവി ആയിട്ട് വർക്ക് ചെയ്ത ദുപ്പട്ടകൾ അങ്ങനെ വരാറില്ല. പക്ഷെ ദാ ഇത് നോക്കി, നല്ല ആ ഒരു ത്രെഡ് വർക്ക്, ആ ഒരു വൈറ്റ് ത്രെഡ് വർക്ക് ഈ ദുപ്പട്ടയുടെ ബോർഡർ പോർഷനിൽ കൊടുത്തിട്ട് രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയുടെ ഉള്ളിലൊക്കെ ആ ഒരു കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ഹെവി ആയിട്ട് ഇത്രയും വർക്ക് ചെയ്ത് ത്രെഡ് വർക്ക് ചെയ്ത് വരുന്ന ഒരു മെറ്റീരിയലിന് നമുക്ക് എന്തായാലും നല്ലൊരു റേറ്റ് വരും. ഇത് നമുക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ 545 രൂപ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്, പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ അതാ ഫ്രീ ഷിപ്പിങ്ങിൽ വന്നേക്കുന്ന ഈ ഒരു ഐറ്റം നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ നല്ല ഹെവി ഒരു ഐറ്റം ആണ് കൊണ്ടുവന്നേക്കുന്നത്.
അടിപൊളിയായിട്ടാണ് കേട്ടോ, മിസ് ചെയ്യണ്ട, കാരണം അടിപൊളി ഐറ്റം തന്നെയാണ്. ഇതാ നോക്കി, നല്ലൊരു കളറല്ലേ, ഭയങ്കര ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇപ്പൊ ഏറ്റവും നന്നായിട്ട് നിൽക്കുന്ന ഒരു കളർ ഷെയ്ഡ് കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഇത് വരും. നമുക്കിനി നെക്സ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചസ് നോക്കാം. നല്ല ഭംഗിയുള്ള 4 കളറുകളിലാണ് കേട്ടോ നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ദാ അതിന്റെ നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ബ്ലൂ ഷെയ്ഡ്. ഇപ്പൊ നമുക്ക് ഈ ബ്ലൂ ഷെയ്ഡൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ബ്ലൂ ഷെയ്ഡ്, നല്ല തെളിഞ്ഞ കളേഴ്സിലാണ് വരുന്നത്. അതായത് നോക്കിയോളൂ, നല്ല ഹെവിയാണ് വർക്ക്. ഇത് നെക്കിന്റെ പോർഷനിൽ വരുന്നിരിക്കുന്നത്. പിന്നെ ദുപ്പട്ടയിലാണെങ്കിലും ദാ ഈ ഹെവി ആയിട്ട് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലൂ ആണെങ്കിലും രണ്ട് കളറും, ഇപ്പൊ ഞാൻ കാണിച്ച രണ്ട് കളറും നല്ല രസമുണ്ട്. ഇനി കാണിക്കാനുള്ള രണ്ട് കളറും അതിലും നല്ല ഭംഗിയുള്ള കളറുകളാണ്. അപ്പോൾ ദാ നെക്സ്റ്റ് വൺ ഇത് വരും. റേറ്റ് വരുന്നത് 545 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് ഇന്നത്തെ ആയിട്ട് വരുന്നത് കേട്ടോ. അടിപൊളി ആയിട്ടാണ്. ദാ നെക്സ്റ്റ് കളർ വരുമ്പോഴത്തേക്കും നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ദാ നല്ല രസമാണ് കേട്ടോ. ആ റാണി പിങ്കിലേക്കൊക്കെ ആ വൈറ്റ് ത്രെഡ് വർക്ക് വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗി അതിന് കാണാനുണ്ട്. ദാ ഇതിങ്ങനെ വരും. റാണി പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഐറ്റം ആണ്. നല്ല ഹെവി വർക്കും അത്ര തന്നെ പറയണം. നല്ല ഇത്രയും ഹെവി വർക്കിൽ ദുപ്പട്ടയിലും കൂടി ഇത്രയും ഹെവി വർക്കായിട്ട് ഈ ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് വരാറില്ല. അപ്പോൾ ദാ ദുപ്പട്ടയിലും ഹെവി വർക്കാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് വെറും 545 കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണേ. അതിൻ്റെ അടുത്ത കളർ വരുന്ന നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡ്. ഈ ഒരു യെല്ലോ ഷെയ്ഡ് ഞാൻ എപ്പോഴും എപ്പോഴും എടുത്ത് പറയുന്ന പോലെ തന്നെ എനിക്കും ഇതിൻ്റെ ഒരു മെറ്റീരിയൽ മീൻസ് ഈ സെയിം കളറിലുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഇട്ട് കഴിയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി, അത് എപ്പോഴും ആളുകൾ ഈ കളർ അങ്ങ് ശ്രദ്ധിക്കും. അത് കാരണം അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ആ കളറ്. അപ്പം ഇതാ നെക്സ്റ്റ് കളറ് ഈ ഒരു സെയിം കളറിലാണ് വന്നേക്കുന്നത്. അപ്പം ഇതാ നല്ലൊരു ലെമൺ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോയാണ്. ഇതാ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. രണ്ട് വശവും സ്കാലപ്പാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. വൺ സൈഡല്ല, രണ്ട് വശവും സ്കാലപ്പ് ചെയ്തിട്ട് വൺ സൈഡിൽ നമ്മൾ ആ ഹെവി ഡിസൈൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഹെവി ഡിസൈനും കൂടെ പോയിട്ടുണ്ട്. അതാ അതുകൊണ്ട് തന്നെ അടിപൊളി ഒരു ഐറ്റമാണ്, നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 545 രൂപയല്ലേ വരുന്നുള്ളൂ. അത് ഷിപ്പിംഗും കൂടി ഫ്രീ ആയിട്ടാണ് നമുക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മളുടെ ഒരു ഭംഗിയുള്ള മറ്റൊരു ഐറ്റമാണ്. ചന്ദേരി മെറ്റീരിയലാണ് വന്നേക്കുന്നത്. ചന്ദേരിയാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. ചന്ദേരി മെറ്റീരിയലിൽ ദാ നെക്കിൻ്റെ പോർഷൻ ഇപ്പം നല്ലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ട്, അതായത് ഒറിജിനൽ മിറേഴ്സ് അറ്റാച്ച് ചെയ്താൽ നോക്കിയോ, ഒറിജിനൽ മിറേഴ്സ് അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്ന ഒരു ഐറ്റം. നമുക്ക് ഇത് വേറെ പല മെറ്റീരിയൽ വിചിത്രയിൽ നിന്നാൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മെറ്റീരിയലിൽ മാറി മാറി വരും. പക്ഷേ ഈ വർക്ക്, ഈ നെക്കിൻ്റെ പോർഷനിലുള്ള ഈ ഒറിജിനൽ മിറേഴ്സ് കൊടുത്തേക്കുന്ന വർക്കിനെ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിർത്തുന്നുണ്ട്. അതിനകത്തൊരു നെറ്റിൻ്റെ പാച്ചിനകത്താണ് ഈ ഒരു ഡിസൈൻസ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇതിന്റെ ചന്തേരി ആയതുകൊണ്ട് തന്നെ നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് നമുക്ക് ഒരുപാട് മൂവ് ചെയ്തൊരു ഐറ്റമാണ്. പക്ഷേ ഇപ്പൊ ദാ വേറൊരു പുതിയ തീമിൽ ഇത് വന്നേക്കുവാണ്. നല്ലൊരു കളറും നല്ലൊരു പിക്കോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ദാ ഇതിനകത്ത് ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ കുറച്ച് ഭാഗം കൂടേക്ക് മടക്കിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. എന്നിട്ട് ദാ അതിന്റെ ഒരു ഫുൾ ലുക്ക് നോക്കി, ഒരു പ്രത്യേക ഭംഗി നമുക്കിതിന് തോന്നുന്നില്ലേ. ഒരു ഗോൾഡൻ ബുട്ടാസ് ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ചന്തേരിയിലേക്കകത്ത് നല്ലൊരു ഗോൾഡൻ ബുട്ടാസ് പോയേക്കുന്നതായിട്ടാണ് കേട്ടോ. അതാ നല്ല സൂപ്പറാണ്. നല്ലൊരു പാർട്ടി വെയർ കൺസെപ്റ്റിൽ തന്നെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 690 രൂപ, ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതാ അതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഒരു ബോർഡറിൽ ഒരു ഗോൾഡൻ ലൈൻസ് ഒക്കെ കൊടുത്തിട്ട് പ്രിന്റഡ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഈ ദുപ്പട്ട എപ്പോഴും നമുക്ക് വൺ സൈഡ് ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കാരണം ഇതിൻ്റെ ഒരു പ്രിന്റും കാര്യങ്ങളും ഒക്കെ വന്നപ്പം ഇത് ഈ വൺ സൈഡ് കിടക്കുന്നതിൻ്റെ ലുക്ക് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ നല്ലൊരു ഫാബ്രിക്കിൽ നല്ലൊരു ദുപ്പട്ട കൂടി വന്നിട്ടുണ്ട്. സൈഡിൽ ബോർഡറിൽ ഒരു ഗോൾഡൻ ലൈൻസ് പോയിട്ടുണ്ട്. പ്രിന്റഡ് ദുപ്പട്ടയാണ്. അപ്പം ഇതിന്റെ ഭംഗി ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. 690 രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിൾ ആണ്. തീർച്ചയായിട്ടും ഫ്രീ ഷിപ്പിങ്ങിനും കൂടിയാണ് കേട്ടോ നിങ്ങൾക്ക് വരുന്നത്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു കളറും. അപ്പോൾ ഫസ്റ്റ് വൺ ഇത് വരും, നല്ല രസമാണ്. വരുന്ന ഇതാണ്. ഇതേ അടുത്ത കളർ നല്ല സൂപ്പർ കളർ, നാല് കളർ നല്ല ഭംഗിയുള്ള കളറാണ്. കുറച്ച് ഡാർക്ക് കളേഴ്സ് ആണ്, അതുകൊണ്ട് തന്നെ ആ ഗോൾഡൻ ബുട്ടാസ് ഒക്കെ നല്ല ഭംഗിയായിട്ട് അങ്ങ് എടുത്ത് നിൽക്കുവാണ്. ഗോൾഡൻ ബുട്ടാസും അതുപോലെ ഒറിജിനൽ മിറേഴ്സും, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും അല്ല, ഒറിജിനൽ മിറേഴ്സ് ആണ്. നല്ല വീതിയുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല വണ്ണമൊക്കെ ഉള്ളവർക്കൊക്കെ സുഖമായിട്ട് തയ്ക്കുന്നത്. വൺ സൈഡ് വീതി തന്നെ എനിക്ക് തയ്ക്കാൻ പാകത്തിന് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ടു സൈഡ് വീതി എന്ന് പറയുമ്പോൾ നല്ല വീതിയുള്ളൊരു മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വലുപ്പത്തിൽ തയ്ക്കാൻ പറ്റും. ദാ നെക്സ്റ്റ് എൻ്റെ ദുപ്പട്ട വരുന്നത് ഇതാണ്. നല്ല ഭംഗിയായിട്ട് വന്നേക്കുന്ന ഒരു ദുപ്പട്ട തന്നെ പ്രിന്റഡ് ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. മനസ്സിലിട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. സൂപ്പർ അല്ലേ കാണാൻ? ആ ഗോൾഡൻ ബുട്ടാസ് അങ്ങ് വന്നപ്പോൾ നല്ല എടുപ്പാണ് കേട്ടോ. നല്ലൊരു റിച്ച് ലുക്ക് തന്നെ ഇതിന് തോന്നുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് ഐറ്റം വരുന്നത്. റേറ്റ് വരുന്നത് വെറും 690 മാത്രമാണ്. ഫ്രീ ഷിപ്പിങ്ങും കൂടിയാണ്. നെക്സ്റ്റ് വൺ ഇത് വരും. മിസ് ചെയ്യേണ്ട നല്ലൊരു ഐറ്റം ആണ് കേട്ടോ. ഇനി നമുക്ക് അതിനകത്ത് തന്നെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് നെക്സ്റ്റ് പീസ് വന്നേക്കുന്നത്. സെയിം ഐറ്റം ദാ ഇങ്ങനെയാണ് ഫുൾ ലുക്ക് വരുന്നത്. ഗോൾഡൻ ബുട്ടാസ് വന്നപ്പോഴത്തേക്കും നല്ല എടുപ്പാണ് മെറ്റീരിയലിന്. ഇനി അതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. സൂപ്പർ ഒരു ദുപ്പട്ട, നല്ലൊരു പ്രിന്റ് അല്ലേ പോയേക്കുന്നത്. ദുപ്പട്ട നല്ലതായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ദാ ഇതാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. സൂപ്പർ ഐറ്റം. പിന്നെ ഒറിജിനൽ മിറേഴ്സ് തന്നെയാണ്. ഇതാ നെക്കിന്റെ പോർഷൻ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അടുത്തത് നമുക്ക് വരുമ്പോഴത്തേക്കും ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഇത് ലാസ്റ്റ് പീസ് ബ്രൗൺ കളറിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്രൗൺ തന്നെയാണ് കേട്ടോ. എല്ലാ കളറും ഞാനിപ്പോൾ ഒരു 8 കളർ കാണിച്ചിട്ടുണ്ട്. 8 കളറും ഒന്നിനൊന്ന് ബെറ്റർ ആണ്. ഏത് കളറാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റാത്ത രീതിയിൽ തന്നെ നല്ല ഭംഗിയിലാണ് എല്ലാ കളേഴ്സും വന്നേക്കുന്നത് കേട്ടോ. ഇതാ ഇത് വരുമ്പോഴത്തേക്കും നല്ലൊരു ബ്രൗൺ ഷെയ്ഡിൽ വരും. ഇതിൻ്റെ മെറ്റീരിയൽ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇത് ടോപ്പിന്റെ പോർഷൻ ഇങ്ങനെ വരും. ഒറിജിനൽ മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തേക്കുന്ന നല്ലൊരു ഐറ്റം. റേറ്റ് വരുന്നത് വെറും 690, ഫ്രീ ഷിപ്പിംഗ്. ആദ്യം കാണിച്ച ഐറ്റം 545 ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പീസസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.